ഹലോ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയന്റെയും അനിയത്തിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയും പിന്നെ അനിയന്റെ ബർത്ത്ഡേ കൂടിയാണ്. അവരിപ്പോൾ നാട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നാട്ടിലുള്ള സമയത്താണ് നമുക്ക് അവരുടെ വിശേഷ ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു സർപ്രൈസ് ഒരുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അവർക്ക് ഓൾറെഡി അമ്മയും ഞാനൊക്കെ കൂടിയിട്ട് രണ്ട് ഫംഗ്ഷന്റെയും ഭാഗമായിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഏതൻകുട്ടന് വേണ്ടിയിട്ട് കുറച്ച് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു 2-3 ഐറ്റംസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്നത് പോലെ എല്ലാ പണികളും വരുന്നത് രാത്രിയിലാണ്. ഞാൻ ഉറക്കമുളച്ചിട്ടായാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഈ പണികൾ ചെയ്ത് തീർക്കും. പിള്ളേർ ഉറങ്ങിക്കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരാളിങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് തലപ്പൊക്കി നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിറ്റേ ദിവസമായി എല്ലാ അടുക്കളയിലത്തെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് ഓരോ ഫംഗ്ഷനും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മാഞ്ഞാളി ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്തത്. അതുപോലെ തന്നെ മാഞ്ഞാളി ചിക്കൻ ഗ്രേവി, അതും വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മളുടെ ഇൻസ്റ്റൻറ്റ് സേമിയോ പായസം, അതിനുള്ള സമയം ഉണ്ടായിരുന്നുള്ളൂ. മാഞ്ഞാളി ബിരിയാണി കുഴപ്പമില്ലായിരുന്നു, എന്നാലും ഞാൻ ഉദ്ദേശിച്ച ആ ഒരു രീതിക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. ഞാൻ ഈ മാഞ്ഞാളി ബിരിയാണി ഉണ്ടാക്കി പിടിച്ച് വന്നപ്പോൾ ഏതാണ്ട് ഞാൻ സാധാരണ ബിരിയാണി വെക്കണ പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. ചിലപ്പോൾ എനിക്ക് അതിന്റെ ടേസ്റ്റും കാര്യങ്ങളും അറിയാനായിട്ടാവും, ചിലപ്പോൾ ഞാൻ വെച്ചതിന്റെ പ്രശ്നമായിരിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് കേക്ക് ഓർഡർ ചെയ്യുന്ന പണി. അത് ആരുടെ ആയാലും, അപ്പച്ചന്റെ ആയാലും അമ്മയുടെ ആയാലും ആരുടെ ആയാലും, അതെനിക്ക് വെറൈറ്റി വെറൈറ്റി, അതിങ്ങനെ തിന്നാനുള്ള ആഗ്രഹം കൊണ്ടല്ല, അതെനിക്കങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് കുറേ സജഷൻസ് പറഞ്ഞ് പറഞ്ഞ് ഞാൻ സ്ഥിരം ചെയ്യാറുള്ള ചേച്ചിനെ കൊണ്ട് ചെയ്യിച്ച ഒരു കേക്കാണിത്. കുറേ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തും പിന്നെ അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട ഈ ഒരു രീതിയിൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചേച്ചീനെ കുറേ വട്ടം ചിരിച്ചിട്ടുണ്ടെങ്കിലും സംഭവം ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ കേക്കിന്റെ. അതുപോലെ തന്നെ പോപ്സിക്കിൾസും അടിപൊളിയായിരുന്നു. അങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചേച്ചി എടുത്ത പിക്കുകളാണിത്. നല്ല ക്ലാരിറ്റിയോട് കൂടി തന്നെ ചേച്ചി എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തത് അത്ര പോരായിരുന്നു, പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ ഒരു കേക്കിലൂടെ രണ്ട് തീമുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതെന്റെ വീട്ടുകാർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കൂടെ ഞാൻ പിള്ളേർക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ദാ ഇതേപോലെ പോപ്സിക്കിൾസ് ഉണ്ടാക്കിപ്പിച്ചു. ഈ രണ്ട് തീമെന്ന് ഉദ്ദേശിക്കുന്നത് ഒരെണ്ണം അവരുടെ വെഡിങ് ആനിവേഴ്സറിക്കല്ലേ, അപ്പോൾ ഫാമിലി പിക്കോട് കൂടിയിട്ട് ഒരു കേക്കും, പിന്നെ രണ്ടാമത്തത് അനിയന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു കേക്കും, പിന്നെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നുള്ള ഒരു രീതിയിൽ രണ്ടും കൂടി യോജിപ്പിക്കുന്ന രീതിയിലാണ് സെൻട്രൽ കാണുന്ന ആ ഒരു റിങ്. എന്തായാലും കേക്കും കേക്കിന്റെ ആ ഒരു ടേസ്റ്റും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സന്തോഷകരമായ ഈ ഒരു ദിവസത്തിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Have a nice day. Thank you.